കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ കിഴക്ക് യൂണിറ്റ് കുടുംബമേള നടന്നു. മുതുകുളം ബ്ലോക്ക് ട്രഷറർ എം രാജഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ കിഴക്ക് യൂണിറ്റ് കുടുംബമേള നടന്നു. പത്തിയൂർ കിഴക്ക് ആറാട്ടുകുളങ്ങര LP school അങ്കണത്തിൽ നടന്ന പരിപാടി KSSPU Muthukulam block treasurer M Rajagopal ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരുമായി ഒത്തുകൂടി അവരുടേതായിട്ടുള്ള പിന്നെ സന്തോഷങ്ങളും സന്താപങ്ങളും ഒക്കെ തന്നെ പങ്കുവെച്ചാൽ കുറച്ചതിന് മാറ്റം ഉണ്ടാകും എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കുടുംബമേളകൾ നടത്തുന്നതിന് എല്ലാ യൂണിറ്റുകളെയും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. അത് നമ്മൾ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള സംഗമങ്ങൾ, പ്രത്യേകിച്ചും കുടുംബത്തിലുള്ള ആൾക്കാരെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംഗമങ്ങൾ തീർച്ചയായിട്ടും ഓരോ യൂണിറ്റുകളും പ്രത്യേകം പ്രത്യേകം നടത്തേണ്ടതാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ 10ഉം 20ഉം 25ഉം വർഷം അല്ലെങ്കിൽ 30 വർഷം സർവീസ് ചെയ്തതിന് ശേഷം അന്നൊക്കെ നമ്മുടെ സർവീസിൻ്റെ നൂലാമാലകൾ അല്ലെങ്കിൽ സർവീസ് ചട്ടങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമായിരുന്നു. നമുക്കറിയാം, 20 ചിലപ്പോൾ 24 മണിക്കൂർ ജോലി ചെയ്യേണ്ട ചില വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ ജോലിയുടെ പിന്നെ പിന്നെ അതിൻ്റെ സമ്മർദ്ദങ്ങൾ, അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനുള്ള, നമുക്കറിയാം പലപ്പോഴും 8 മണിക്കൂർ ജോലി എന്ന് പറയുമ്പോൾ പോലും പലപ്പോഴും ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എറണാകുളം വന്ന് പോകുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം രാവിലെ 5:30-ക്ക് അവരോട് ട്രെയിനിൽ കയറും. 5:30-ക്ക് കയറുന്നവരെ സംബന്ധിച്ച് രാത്രിയിൽ എത്തുന്നത് 7:30 8 മണിയൊക്കെ ആകും. അപ്പോൾ അവരുടെ കുടുംബങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് അവരുടെ പിന്നെ ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിനോ അങ്ങനെയുള്ള സന്ദർഭങ്ങളൊന്നും പലപ്പോഴും പല ജീവനക്കാർക്കും ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവില്ല.
യൂണിറ്റ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് അധ്യക്ഷത വഹിച്ചു.
കുടുംബമേള പ്രധാനമായിട്ടും നമുക്കൊന്ന് കൂടിച്ചേരാനും പരസ്പരം പരിചയപ്പെടാനും, കാരണം പുതിയ പുതിയ ആളുകൾ പെൻഷനായി വന്നുകൊണ്ടിരിക്കും. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചിലരൊക്കെ നമ്മെ ഓരോ കാലയളവിൽ വിട്ടുപോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഓരോ വർഷവും പരസ്പരം പരിചയപ്പെടാനും നമ്മുടെ സൗഹൃദങ്ങൾ പുതുക്കാനും അതോടൊപ്പം സങ്കടങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ കുറയും, സന്തോഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇരട്ടിക്കും. അതിനെല്ലാമുള്ള അവസരമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടുംബമേള. കുടുംബം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സമൂഹത്തില് നമ്മുടെ ജീവിത രീതി അനുസരിച്ച് കുടുംബത്തിന്റെ ഘടന, കുടുംബ ബന്ധങ്ങള് ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ നന്മകളും തിന്മകളുമുണ്ട്. നന്മകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, പഴയ കൂട്ടുകുടുംബത്തില് ഒന്നിൽ കൂടുതൽ കുടുംബ യൂണിറ്റുകൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ മക്കളെ ശാസിക്കാനും ശിക്ഷിക്കാനും അവരെ തിരുത്താനും അവരെ പ്രോത്സാഹിപ്പിക്കാനും എല്ലാവർക്കും അവകാശമുണ്ടായിരുന്ന ഒരു കാലത്തായിരുന്നു ഒരുപക്ഷെ നമ്മളൊക്കെ വളർന്നു വന്നത്. ഇന്ന് ആ സാഹചര്യങ്ങൾ മാറി. അതുപോലെ തന്നെ പരസ്പരം കുടുംബത്തിൽ ഒരംഗത്തിന് ഒരു അസുഖം വന്ന് കിടപ്പിലായാല് അത് അവിടെ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ആളുകളുണ്ട്. അത് അന്നൊരു പ്രശ്നമായിരുന്നില്ല.
സെക്രട്ടറി പി ഗോപാലകൃഷ്ണപിള്ള സ്വാഗതം രേഖപ്പെടുത്തി. ഡോക്ടർ ജി ആർ വിഷ്ണു മുഖ്യ പ്രഭാഷണം നടത്തി. പത്തിയൂർ ശ്രീകുമാർ, P K Bhaskaran, Latha K Mangalath, P V Alex, R Bahuleyan Pillai, P Sreekumaran Pillai എന്നിവർ സംസാരിച്ചു. ബി സുരേഷ് നന്ദി രേഖപ്പെടുത്തി. CD NET News, Pathiyoor.